നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കേരളത്തിൽ വമ്പൻ ഒരുക്കങ്ങളുമായി രാഷ്ട്രീയ പാർട്ടികൾ കളം നിറയുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണത്തിനെതിരെ വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ തന്നെ നടത്തുകയാണ് യു ഡി എഫ് ഒന്നാകെ. ഏത് വിധേനയും ഇത്തവണ നിയമസഭ പിടിക്കുമെന്നാണ് യു ഡി എഫിലെ ആത്മവിശ്വാസം. അതേസമയം ഇപ്പോൾ കോൺഗ്രസ് സി പി എമ്മിനെതിരെ, പിണറായി വിജയൻ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ. കേരളത്തിലെ ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പിണറായി സർക്കാരിനെതിരെ പുതിയ ക്യാമ്പയിനുമായാണ് കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. ഇനി കടക്ക് പുറത്ത് കാലം എന്ന പേരിൽ സോഷ്യൽ മീഡിയയിലൂടെയാണ് കോൺഗ്രസ് ഈ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. അനീതിയുടെ കസേരകൾ ഇളകുമെന്നും ഭരണമാറ്റത്തിന് ഇനി വെറും തൊണ്ണൂറ് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് എന്നും സൂചിപ്പിക്കുന്ന പോസ്റ്ററുകൾ കോൺഗ്രസിന്റെ ഔദ്യോഗിക പേജുകളിലൂടെ പങ്കുവച്ചു കഴിഞ്ഞു. അനീതിയുടെ കസേരകൾ ഇളകും, ഇനി കടക്ക് പുറത്ത് കാലം എന്ന ക്യാപ്ഷനോടെയാണ് ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുന്നത്. ഇനി തൊണ്ണൂറ് ദിനങ്ങൾ കൂടി മാത്രമാണ് എന്നും കടക്ക് പുറത്ത് എന്നും കോൺഗ്രസ് ക്യാമ്പയിനിൽ കുറിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുൻപത്തെ വിവാദ പരാമർശത്തെ തന്നെ അദ്ദേഹത്തിനെതിരെയുള്ള ആയുധമാക്കിയാണ് പ്രതിപക്ഷം ഇപ്പോൾ പ്രചാരണം ആരംഭിച്ചിരിക്കുന്നത്. യു ഡി എഫ് ഒറ്റക്കെട്ടായി വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം കോൺഗ്രസ് വളരെ ചിട്ടയോടെയുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. പൊതുജനങ്ങളിലേക്ക് ഇറങ്ങി ഓരോ മണ്ഡലങ്ങളിലും ആര് സ്ഥാനാർത്ഥിയാകണമെന്ന് പൊതുജനങ്ങളുടെ അഭിപ്രായമടക്കം സ്വീകരിച്ചുകൊണ്ട് വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ കോൺഗ്രസിനകത്ത് ധാരണയായിട്ടുണ്ട്. മാത്രമല്ല, മുതിർന്ന നേതാക്കൾ ഒന്നിച്ച് പ്രചാരണത്തിന് നേതൃത്വം നൽകാനും അഭിപ്രായ വ്യത്യാസമില്ലാതെ തെരഞ്ഞെടുപ്പിനെ നേരിടാനുമുള്ള ചിട്ടയായ ഒരുക്കങ്ങൾ ഇപ്പോൾ കോൺഗ്രസിനകത്ത് നടത്തിക്കഴിഞ്ഞു. അതുകൂടാതെ ഹൈക്കമാൻഡിന്റെ വലിയ പിന്തുണയും കോൺഗ്രസിന് ഇത്തവണ ലഭിച്ചിട്ടുണ്ട്. ഒന്നാമത്തേത് പത്ത് വർഷമായി പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണമാണ്. ഇത്തവണ എങ്ങനെയും നിയമസഭ പിടിച്ചെടുക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും ഒരു ലക്ഷ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുന്നണി ഒറ്റക്കെട്ടായാണ് മുന്നോട്ട് പോകുന്നത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രചാരണ ജാഥകളുമായി എൽ ഡി എഫും സജീവമാവുകയാണ്. വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥ കാസർഗോഡ് കുമ്പളയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. വലിയ രീതിയിലുള്ള പ്രചാരണം എൽ ഡി എഫും നടത്തുന്നുണ്ട്. സി പി എം പ്രത്യേകിച്ച് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ വടക്കൻ മേഖലയിലെ ജാഥ പൂർത്തിയാക്കാൻ ഒരുങ്ങുകയാണ്. കാസർഗോഡ് ജില്ലയിലെ മണ്ഡലങ്ങളിൽ പര്യടനമാണ് ജാഥ. തെക്കൻ മേഖലയിലെ ജാഥ ബിനോയ് വിശ്വവും മധ്യമേഖലാ ജാഥ ജോസ് കെ മാണിയും നയിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടാൻ കാരണമായ വിഷയങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് മുൻപിൽ വിശദീകരിക്കുകയും ചെയ്യും എൽ ഡി എഫ്. ഈ മാസം പതിനാറിന് പാലക്കാട് തരൂരിൽ നടക്കുന്ന മേഖലാ ജാഥ സമാപിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ മുന്നണികൾ തിരക്കിട്ട നീക്കത്തിലാണ്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ കരുനീക്കങ്ങൾ തുടങ്ങുകയാണ്.